ഇന്ന് നമുക്ക് വളരെ വെറൈറ്റി ആയിട്ട് എരിവും പുളിയും മധുരവും ഒക്കെയുള്ള നല്ല ചീമനെല്ലിക്കയും കൊണ്ട് നല്ല മധുരമുള്ള ഒരു അച്ചാറുണ്ടാക്കി നോക്കിയാലോ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എന്നും അച്ചാറിടുമ്പോൾ ബൾക്കായിട്ട് ഇടുന്നത് ഒരു 10-30 കിലോ ഇടുന്നതൊക്കെയായിരുന്നു നിങ്ങളെ കാണിച്ചിരുന്നത്. കാരണം നമ്മൾ ഇടുന്ന എല്ലാം തന്നെ ബിസിനസ് വീഡിയോസുകളായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കുടുംബിനിക്ക് വീട്ടിലിരുന്നു കൊണ്ട് ചെറുതായിട്ടൊക്കെ നമുക്ക് അച്ചാറിട്ട് കൂട്ടുന്നതിന് വീഡിയോസൊന്നും ഞാൻ ഇതുവരെ പോസ്റ്റ് ചെയ്തിട്ടില്ല, എല്ലാം വലിയ അളവിൽ. അപ്പോൾ ഇന്നലെ ഞാൻ നോക്കിയായിട്ട് കുറേ ആൾക്കാർ ചേച്ചി 1 കിലോ ഒക്കെ ഇടുന്നതൊന്ന് കാണിച്ചു തരാമോ, ഞങ്ങൾക്ക് വീട്ടിൽ ഉപയോഗിക്കാനാണ് എന്നൊക്കെ പറഞ്ഞു ചോദിച്ചു. അപ്പം ഇന്ന് നമുക്കിത് നല്ല അടിപൊളി ഇതുണ്ടോ, നല്ല സെറ്റപ്പ് ചീമനെല്ലിക്ക ലോലോലിക്ക ലൂബിക്ക എന്നൊക്കെ പറയും. നല്ല പുളിയും മധുരവും എല്ലാം ഉള്ള നല്ല ഒരു അച്ചാറിന് പറ്റിയ നല്ലൊരു പഴവർഗ്ഗം കേട്ടോ. അപ്പം ഇതും കൊണ്ട് നമുക്കിന്ന് നല്ല ശർക്കരയൊക്കെ ചേർത്ത് സാധാരണ ഉണ്ടാക്കുന്നതിലും വെറൈറ്റി ആയിട്ട് നല്ല മധുരവും ഉപ്പും എരിവും പുളിയും എല്ലാമായിട്ട് നല്ലൊരു അടിപൊളി നമുക്കിന്ന് അച്ചാറിൻ്റെ റെസിപ്പി കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മളിന്ന് കൃത്യം ഇത് കണ്ടോ തൂക്കി എടുത്തോണ്ട് വന്ന കേട്ടോ. 1 കിലോ ചീമനെല്ലിക്കായിട്ടുള്ളത്. അതിൽ പച്ചയൊന്നുമില്ല, എല്ലാം പഴവർഗ്ഗം തന്നെയാട്ടോ. പച്ചയോട് കൂടി ഉണ്ടാക്കിയെന്നോർത്ത് കുഴപ്പമില്ല. നമുക്കിന്ന് 1 കിലോ നല്ല പഴുത്ത ചീമനെല്ലിക്കാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ആദ്യം തന്നെ ചീമനെല്ലിക്ക നമ്മളിതെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തു കൊണ്ടുവന്ന കേട്ടോ. കഴുകിക്കൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ നേരം പോലും എന്നോർത്ത് എല്ലാം കഴുകി പെറുക്കി തിരിഞ്ഞ് എല്ലാം എടുത്തു കൊണ്ടുവന്നതാണ്. നമുക്കതിനകത്തേക്ക് കുറച്ചുപ്പ് തിരുമ്മി ആദ്യം എടുത്ത് വെക്കാം കേട്ടോ. വളരെ കുറച്ചുപ്പ്. ആ ഉപ്പ് തിരുമ്മി വയ്ക്കുമ്പോൾ അത് 2 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ശരിക്കും ഇങ്ങനെ വെള്ളം പോലെയാകും. എന്നിട്ട് വേണം നമ്മൾ അച്ചാറിടാനായിട്ട്. ചെറുതായിട്ട് നമ്മൾ ഉപ്പ് കൂട്ടി വെച്ചു. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് എല്ലാ ഇതിലും പറ്റത്തക്ക രീതിയിലും നമ്മൾ ഇതുണ്ടോ നന്നായിട്ട് ഉപ്പ് തിരുമ്മി എടുത്ത് നമ്മൾ മാറ്റി വെച്ച് ഇനി 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ അച്ചാറിടുകയുള്ളൂ. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് ചേരുവകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഇത് 1 കിലോ ചീമനെല്ലിക്ക ഉണ്ടാക്കാനായിട്ട് നമ്മളിതുണ്ടോ കുറച്ചധികം കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പില എപ്പോഴും ഇടുന്നത് ഒത്തിരി നല്ലതാണ്. വീട്ടിലൊക്കെ നമ്മൾ സാധാരണയായി കൂടുതലായിട്ട് ഉപയോഗിക്കും കറിവേപ്പില. ഒരു 100 ഗ്രാം വെളുത്തുള്ളി, ഇത് മുഴുത്ത വെളുത്തുള്ളി ആയതുകൊണ്ട് നമ്മൾ അരിഞ്ഞിട്ട് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്താട്ടോ, പൊളിച്ചിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതുണ്ടോ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു വലിയ പാവ് എന്ന് വെച്ചാൽ ഒരു 50 ഗ്രാം ഇഞ്ചിയോളം കാണും. അത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്.
പിന്നെ ഇതുണ്ട് 100 ഗ്രാം പച്ചമുളക്, അത് ചാച്ചി ചാച്ചി വട്ടത്തിലല്ലാട്ടോ, ചാച്ചി ചാച്ചി അരിഞ്ഞെടുത്തതാണ്. വീട്ടിലെല്ലാവരും തന്നെ സാധാരണയായി അച്ചാറിടുമ്പോൾ നല്ലെണ്ണയാണ് ഉപയോഗിക്കാറ്. നല്ലെണ്ണയാണ് വീട്ടിൽ അച്ചാർ കുറച്ചൊക്കെ ഇടുമ്പോൾ ഉപയോഗിക്കാൻ നല്ലത്. പക്ഷേ നമ്മൾ വ്യാവസായികമായിട്ട് എടുക്കുമ്പോൾ നമുക്കിത് ഒരുപാട് ഭയങ്കര ചിലവായതുകൊണ്ടാണ് നമ്മൾ സൺഫ്ലവറും ഇതൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കൊരു 200 ഗ്രാം നല്ലെണ്ണ, ഒരു സ്പൂണ് ഉലുവാപ്പൊടി, ആവശ്യത്തിന് മാത്രമുള്ള ഉപ്പ്. ഇതൊരു കുറച്ചിന് മാത്രം കടുക്, ഇതൊരു വളമൊക്കെ അങ്ങ് വാരിയിട്ടാൽ മതി. 50 100 കണക്ക് പറയാനില്ല, നമുക്ക് 1 കിലോ അല്ലേ ഉള്ളൂ. സാധാരണ വീട്ടമ്മമാർക്കറിയാം, ഒരു പിടുത്തം വാരിയിട്ടാൽ മതി. അത് ഒരു കടുക്, പിന്നെ ആവശ്യത്തിന് മാത്രം ഉപ്പ്, അത് 2-3 സ്പൂൺ ഇട്ടാൽ മതിയായിരിക്കുമേ. പിന്നെ ഇതുണ്ടോ ഉലുവാപ്പൊടി 1 സ്പൂണ്, ഒരു 100 ഗ്രാം കാശ്മീരി ചില്ലി. കാശ്മീരി ചില്ലി അതിൻ്റെ നിറം കൂടി ആകുമ്പോഴത്തേക്കും നല്ല റെഡ് കളർ ആരെങ്കിലുമൊക്കെ വരുമ്പം നമുക്ക് അച്ചാർ ഇലത്തുമ്പത്തൊക്കെ വെച്ച് കൊടുക്കാനൊക്കെ നല്ല അടിപൊളിയാട്ടോ, നല്ല രസമാണ് ഇതിൻ്റെ അച്ചാർ. പിന്നെ നമ്മൾ ഏറ്റവും ഇന്ന് ഹൈലൈറ്റായിട്ട് നമുക്ക് ഈ ചീമല്ലിക്ക ഉണ്ടാക്കുമ്പോൾ നമ്മൾ സാധാരണ ആൾക്കാർ ചേർക്കാത്ത ഇതുണ്ടോ, നമ്മൾ ഈ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു 300 ഗ്രാം ശർക്കരയുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ഉരുക്കി നമ്മൾ ഈ അച്ചാറിൻ്റെ കൂടെ ചേർക്കണം. അപ്പം നല്ല ചെറു മധുരവും എരിവും പുളിയും ഒക്കെ ആയിട്ട് നല്ല നല്ല വേറിട്ടൊരു നല്ല ടേസ്റ്റിലൊരു അച്ചാർ കിട്ടും. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ചേർക്കേണ്ടത് നമുക്ക് വിനാഗിരി കേട്ടോ. ഇത് വെറും ലൈറ്റ് വിനാഗിരിയാണ്, ഓവർ പുളിയില്ല. അതുകൊണ്ട് നമ്മൾ 1/2 ലിറ്റർ വിനാഗിരിയാണ് നമുക്ക് ഇതിനകത്ത് ഒഴിച്ചിട്ടുള്ളത്. വേറെ വെള്ളമൊന്നും നമുക്കതിനകത്ത് ചേർക്കേണ്ട കാര്യമില്ല. ഇത് ശരിക്ക് ചീമല്ലിക്ക ഉപ്പ് പിടിച്ച് കഴിയുമ്പോൾ തന്നെ അതിനകത്തേക്ക് കുറേ വെള്ളം ഇറങ്ങും. അപ്പോൾ നമുക്ക് ഈ 1/2 ലിറ്റർ വിനാഗിരിയോട് മാത്രം ചേർത്താൽ മതി. അച്ചാറുണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നന്നായിട്ട് ആ ഉരുണ്ട ശർക്കര ശരിക്കും നല്ലോണം തല്ലി പൊട്ടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിന് മാത്രം വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ഉരുകാനായിട്ട്. അതിനകത്തേക്ക് നമുക്ക് ഇട്ട് നമുക്ക് നന്നായിട്ട് അത് ഉരുക്കിയെടുക്കാവേ. എന്നാലാണ് എളുപ്പം പണി തീരുള്ളൂ, ഇല്ലെങ്കിൽ ഇത് ഉരുക്കിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ സമയം പോകും. അപ്പോൾ നമുക്ക് ഇതാദ്യം തന്നെ ഉരുക്കിയെടുക്കാം. അപ്പം ശർക്കര നന്നായിട്ട് ഉരുക്കിയിട്ടുണ്ട്. നമുക്കത് മാറ്റി വെച്ചിട്ട് അച്ചാറിടാനുള്ള ഉരുളി വെച്ച് കൊടുക്കാവേ. നമുക്ക് അച്ചാറുണ്ടാക്കാനുള്ള ഉരുളി വെച്ച് കൊടുത്തു. നമുക്ക് നല്ല നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. 200 ഗ്രാം നല്ലെണ്ണയാട്ടോ എടുത്തിട്ടുള്ളത്. 200 ഗ്രാം നമുക്ക് ഒഴിച്ച് കൊടുക്കണേ. അപ്പം അച്ചാറുണ്ടാക്കാനുള്ള ഉരുളി നമ്മൾ വെച്ച് കൊടുത്തു. ഉരുളി നന്നായിട്ട് ചൂടായി. ഇത് കേട്ടോ നല്ലെണ്ണ, നല്ല നല്ലെണ്ണ തന്നെയാണ്. 200 ഗ്രാം ഒഴിച്ച് കൊടുക്കാവേ നമുക്ക്. എണ്ണ നന്നായിട്ട് ചൂടായി നമുക്ക് കടുകിട്ട് കൊടുക്കാവേ. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞു. ഇനി അതിനകത്തേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാവേ.
അതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം, ഒപ്പം തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. എല്ലാം കൂടി ഒന്നിച്ചിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ചേരുവകളൊക്കെ നന്നായിട്ട് മൂത്തു. നമുക്കിതുണ്ടോ 100 ഗ്രാം മുളക് പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ. കാശ്മീരി ചില്ലിയാണ്, അതിട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഒരിക്കൽ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റണം. ഇതുണ്ടോ, നമുക്ക് കുറച്ച് നേരം ഉപ്പ് തിരുമ്മി വെച്ചപ്പം ഇതുണ്ടോ അടിയിൽ ശരിക്കും കുറച്ച് വെള്ളമായിട്ടുണ്ട്. നമുക്കിനി അതിനകത്തേക്ക് ചീമല്ലിക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതുണ്ടോ കുറേശ്ശെ വെള്ളമുണ്ട് എന്ന് വെച്ചാൽ ഒത്തിരി ഓവറായിട്ട് വെള്ളമില്ല, അതിന് ഉപ്പ് തിരുമ്മിയ വെള്ളം അതിനകത്തുണ്ട്. വളരെയേറെ രുചികരമായ നല്ല അച്ചാറാണ് കേട്ടോ. ഇനി നമുക്ക് ബാക്കി കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമുക്കിതുണ്ട് 25 ഗ്രാം കായം, നല്ല കായത്തിൽ ഇരുന്നോട്ടെ കേട്ടോ. 25 ഗ്രാം കായം, 1 സ്പൂൺ ഉലുവ, ഉലുവ പൊടിയാണ്, വറുത്ത് പൊടിച്ചതാണ്. കണ്ടോ, വളരെ ഡ്രൈ ആയിട്ടാണ് നമ്മൾക്ക് ഇരിക്കുന്നത്. ഇത് ചീമല്ലിക്ക ആയതുകൊണ്ട് ചടേന്നൊന്ന് ആവി കയറുമ്പോഴത്തേക്ക് നല്ലോണം വെള്ളമാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ലാസ്റ്റ് ഒഴിക്കാനുള്ളത് നമുക്കിനി ശർക്കര ഉരുക്കി വെച്ചിരിക്കുന്നതാണ്. അതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് അരിപ്പയ്ക്ക് അകത്ത് അരിച്ചു കൊടുക്കാവേ. അരിച്ചില്ലെങ്കിൽ അതിനകത്ത് ഇതുണ്ട്, അതിനകത്തൊക്കെ നാരും കല്ലും ഒക്കെ കാണുന്നതുകൊണ്ട് നന്നായിട്ട് അരിച്ചു കൊടുക്കാം. എല്ലാവരും വീട്ടിലുണ്ടാക്കി വെക്കണം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി അച്ചാറുകളാണ്. ഇതൊക്കെ ബൾക്കായിട്ടുണ്ടാക്കി വ്യാവസായികമായിട്ട് വിൽക്കുന്നതിനും എല്ലാം നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 1 കിലോ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കാം. എന്നിട്ട് പറ്റുവാണെങ്കിൽ നമുക്കുണ്ടാക്കി എല്ലാവരുടെയും വീട്ടിൽ തന്നെ കാണുമായിരിക്കും ചീമല്ലിക്ക, ലോലോലിക്ക, ലൂബിക്ക എന്നൊക്കെ പറയുന്നത് ഒരു പേര് തന്നെയാണ് കേട്ടോ. ഇതുണ്ടോ എന്താ ഗ്ലാമറെന്ന് നോക്കി. കാണിക്കണോ. ഇതിനി നമുക്ക് ഒരു 10 മിനിറ്റോളം ചെറിയ ചൂടിലിരുന്ന് മൂടി വെക്കാവേ. നമുക്ക് മൂടി വെച്ചിട്ട് ചെറിയ ചൂടിൽ നന്നായിട്ടൊന്ന് വേവട്ടെ. അന്നേരത്തേക്ക് ഇതിൻ്റെ എണ്ണയും തെളിയും, ഇതെല്ലാം വീണ്ടും നല്ലോണം വെള്ളമാവും, ആവശ്യത്തിനുള്ള വെള്ളമാവും. എന്നിട്ട് നമുക്ക് ബാക്കി എന്നാന്ന് വെച്ച് ചെയ്യാവേ. നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ചീമല്ലിക്ക നമ്മൾ സ്റ്റീമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റോളായി. നമുക്കിനി തുറന്ന് നോക്കാം. എല്ലാം നല്ല പാകമായി കാണും.
ഇതുണ്ടോ, തുള്ളി പോലെ നമ്മൾ വെള്ളം ഒഴിച്ചില്ല എങ്കിൽ പോലും നല്ല ഇതുണ്ടോ, നല്ല അടിപൊളി അച്ചാറായിട്ട് നല്ല കുറുകി നല്ല കായത്തിൻ്റെയും കായമൊക്കെ നമ്മൾ കൂട്ടിയാട്ടോ ചേർത്തത്. 1 കിലോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ഉണ്ടാക്കിയേക്കാം. അപ്പോൾ നമ്മൾ നല്ല ഇതുണ്ടോ, എരിവും പുളിയും എല്ലാം ഉണ്ടോയെന്ന് നോക്കട്ടെ കേട്ടോ. നല്ല അടിപൊളി അച്ചാർ കേട്ടോ. നല്ല ചെറിയ മധുരമൊക്കെ ഉള്ളതുകൊണ്ട് ആ ശർക്കരയെ കുരുക്കി ചേർത്തതുകൊണ്ട്, ഇല്ലെങ്കിൽ ചീമല്ലിക്കൊക്കെ പൊതുവേ നല്ല പുളിയാണ്. ഇപ്പം എരിവും പുളിയും മധുരവും ഒക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി അച്ചാറാണ്. എല്ലാവരും തന്നെ വീട്ടിലുണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.